നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ദേശീയ കൈത്തറി ദിനാചരണത്തിന്റെ ഭാഗമായി പെരിങ്ങോട്ടുകര ഖാദിയിലെ മുതിർന്ന തൊഴിലാളികളെ പെരിങ്ങോട്ടുകര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. 65 വർഷമായി ജോലി ചെയ്തു വരുന്ന സരോജിനി, 50 വർഷമായി ജോലി ചെയ്തു വരുന്ന റോസി എന്നിവരെ ഷാൾ അണിയിച്ച് സൊസൈറ്റി പ്രസിഡന്റ് ആന്റോ തുറയൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി രാമൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, ജഗദീഷ് രാജ് വാളമുക്ക്, പോൾ പുലിക്കോട്ടിൽ, വത്സല എന്നിവർ സംസാരിച്ചു. എല്ലാ തൊഴിലാളികൾക്കും മധുര വിതരണവും നടത്തി.
65 വർഷവും അതുപോലെ തന്നെ 50 വർഷത്തിന് മുകളിലൊക്കെ സ്ഥിരമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന രണ്ട് ചേച്ചിമാരാണ് ഇവിടെ ഉള്ളത്, സരോജിനി അതുപോലെ തന്നെ റോസി ചേച്ചി. അപ്പോൾ അതിന് തൊട്ട് താഴെ 40-ഉം 50-ഉം അല്ലെങ്കിൽ 40-ഉം 30-ഉം 25-ഉം 15-ഉം കൊല്ലമുള്ള ആ റൂട്ടിലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരണത്തിൽ ഏറ്റവും നല്ല സർവീസ് ചെയ്യുന്നത് ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഖാദി വസ്ത്രം ഉപയോഗിക്കണം എന്നുള്ളതിന്റെ ഒരു തത്വം കൂടി പറഞ്ഞുകൊണ്ട്, ഇന്നത്തെ നമുക്ക് ഖാദിയുടെ കുറഞ്ഞു വരുന്ന ഒരു ആളുകൾ ഉപയോഗത്തിന് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ അതിന് കിട്ടുന്ന മെറ്റീരിയൽസ് പോലും അതിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതിന് യഥാർത്ഥത്തിലുള്ള ആ ഗുണനിലവാരം പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിലേക്ക് ആയി എന്നാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം, മൊത്തം ജനങ്ങളുടെ അഭിപ്രായം.
കുറച്ച് നാളുകളായിട്ട് കിട്ടാവുന്ന ഒരു ഇതും കിട്ടുന്നില്ല ഞങ്ങൾക്ക്. കൂലി തന്നെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. ആദ്യം തുണി കൊടുത്താൽ ഒരാഴ്ച കഴിയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ 15 ദിവസം 22 ദിവസം കഴിഞ്ഞിട്ട് തുച്ഛമായ കൂലിന് പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. അത് 6 മാസം 7 മാസം ഒരു വർഷമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങൾക്കുള്ള അനുഭവം. പക്ഷെ നല്ല അനുഭവങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോൾ ജോലി ചെയ്യാണ്ടിരിക്കുന്ന മോശം.
കുറച്ച് കാലം മുപ്പടെ 3 മാസം കൂടുമ്പോൾ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് കയ്യിൽ കിട്ടി.
അപ്പം നല്ലോണം പൈസ
ഇപ്പം ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
പ്ലസ് 1 പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.